ഹായ് കൂട്ടുകാരെ, പൂ പോലുള്ള ഇഡ്ഡലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പരിചയപ്പെടുത്തി തരാം. ഇതിനായിട്ട് എടുത്തിട്ടുള്ള സാധനങ്ങൾ: ഇഡ്ഡലിക്കായിട്ട് ഞാൻ 2 ഗ്ലാസ് പൊന്നിയരിയും 2 ഗ്ലാസ് പച്ചരിയും 3/4 ഗ്ലാസ് ഉഴുന്നുമാണ് കൂട്ടിയിട്ടുള്ളത്. അത് 2 മണിക്കൂർ വെള്ളത്തിലിട്ട് ഉഴുന്ന് വേറെ അരി വേറെ അരച്ചെടുത്തതാണ് ഇത്. ഇത് ഏകദേശം 5 മണിക്കൂറെങ്കിലും പുളിക്കാൻ വെക്കണം. അതിനുശേഷം 2 മണിക്കൂറോളം ഫ്രിഡ്ജിലിത് വെക്കുകയും വേണം. ഫ്രിഡ്ജിൽ വെക്കുന്നത് ഉഴുന്നൊന്ന് വറ്റി ഈ ഒരു അരിയോട് ഈ ഒരു മാവിനോട് യോജിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ദാ ഈ പരുവത്തിലായി കിട്ടും. അതിന് ശേഷമാണ് ഇഡ്ഡലി ഉണ്ടാക്കേണ്ടത്. ഉപ്പും കൂടി പാകത്തിന് നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാനും മറക്കരുത്. പൊന്നിയരി തന്നെ കൂട്ടാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇത് അരച്ചെടുക്കേണ്ടത് ഗ്രൈൻഡറിൽ ആയിരിക്കുകയും വേണം. മിക്സിയിൽ അരച്ചാൽ ഈ ഒരു ഇഡ്ഡലിയുടെ പരുവം നിങ്ങൾക്ക് ലഭിക്കുകയില്ല എന്നും കൂടി പറയട്ടെ. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിലൊഴിച്ച് വേവിച്ചെടുക്കാം. ഗ്യാസ് അടുപ്പിൽ ഇഡ്ഡലി വേവുന്ന സമയം 10 മിനിറ്റാണ്. അതിനുശേഷം ഒന്ന് ആറിയ ശേഷം, വല്ലാതെ ആറരുത്, ഇങ്ങനെ നമുക്ക് സ്പൂണ് കൊണ്ട് എടുക്കാം, ഓരോന്നായി എടുക്കാം. പാത്രത്തിലേക്ക് മാറ്റാം, ഒരു കാസറോളിലേക്ക് മാറ്റാം. നല്ല സ്മൂത്താണ് ഈ ഇഡ്ഡലിക്ക്, നല്ല സ്വാദും ആണ്. അതുപോലെ ഓരോ ഇഡ്ഡലിയും നമുക്ക് ഇളക്കിയെടുത്ത് ചൂടാറാത്ത പാത്രത്തിലേക്ക് മാറ്റാം. ഒരു തട്ട് ഇഡ്ഡലി ഞാൻ വേവിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി രണ്ടാമത് വെക്കാൻ പോവുകയാണ്. വെള്ളം ഇങ്ങനെ കാ പാത്രമാണ് വെക്കേണ്ടത്. വെള്ളം ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒഴിച്ച ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കുകയാണ്. വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് വളയാതെ വേണം വെക്കാൻ. ഈ ഇഡ്ഡലി മാവ് കോരി ഒഴിക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി തേച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഓട്ട വരുന്ന ഭാഗത്ത് ഇഡ്ഡലി വരണം, അങ്ങനെ വേണം വെക്കാൻ. അപ്പോൾ അടിയിൽ നിന്നുള്ള ആവി ഇതിൽ ഈ ഓട്ടയിൽ കൂടെ കയറി വന്ന് ഉള്ള ഇഡ്ഡലികളെല്ലാം വേവാൻ സഹായിക്കും. ഇനി മൂന്നാമത്തെ തട്ട് കൂടി ഞാൻ വെച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുന്നത് ഇഡ്ഡലി എളുപ്പത്തിൽ എടുത്താൽ കിട്ടാൻ വേണ്ടി കൂടിയാണ്. ഇനി നമുക്കിത് അടച്ചു വെച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഈ 4 ഗ്ലാസ് അരിയും 3/4 ഗ്ലാസ് ഉഴുന്നും വെച്ചുകൊണ്ട് ഏകദേശം 75ഓളം ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഇഡ്ഡലി ഇങ്ങനെ കാസറോളിൽ സൂക്ഷിക്കുമ്പോൾ കുറേ സമയം ഇതിൻ്റെ ചൂട് ഇളം ചൂടായിട്ട് നിലനിൽക്കും. അപ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇഡ്ഡലി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എടുത്ത ഉടനെ അത് കഴിക്കരുത്. അത് ബലം വെച്ചിട്ടുണ്ടാവില്ല. ഒരു ചെറിയ ബലം വെച്ച ശേഷം, ഇഡ്ഡലി ഉണ്ടാക്കിയ ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം മാത്രം ഇഡ്ഡലി കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ചെറിയ കുട്ടികൾ ആവശ്യപ്പെടുമ്പോൾ അപ്പോൾ ചെന്ന് ഉണ്ടാക്കുമ്പോൾ അത് അവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇഡ്ഡലി ഉണ്ടാക്കാൻ കുറച്ച് സമയം അധികം വേണം, ദോശ പോലെയല്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും പുതിയ കുട്ടികൾക്ക് വേണ്ടി ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഇഡ്ഡലി നിങ്ങൾ ട്രൈ ചെയ്യൂ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ. ഇഡ്ഡലി റെഡിയായിട്ടുണ്ട്. കൂടെ തന്നെ നല്ല പാലക്കാടൻ ഇഡ്ഡലിപ്പൊടിയും പൊട്ടുകടല ചട്നിയും കൂടി കൂട്ടി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കൂട്ടുകാരെ, ട്രൈ ചെയ്യൂ.